ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമുക്ക് സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ടൊരു മോര് കറി ഉണ്ടാക്കിയാലോ. തക്കാളി മോര് കറിയാണ്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു തക്കാളിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. തക്കാളിയും വെളുത്തുള്ളിയും നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. വല്ലാണ്ട് അരയണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അതിന് ശേഷം ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, കറിവേപ്പില അതൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി അല്പം മുന്നിൽ തന്നെ നിന്നോട്ടെ. ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള മോര് ഒഴിച്ച് കൊടുക്കാം. മോര് ചെറുതായിട്ടൊന്ന് രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും കൂടിയും ചേർത്ത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് വാങ്ങാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാളികേരം അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.